ഹൃദയാഘാതത്തെ തുടർന്ന് ഡൽഹി റാം മനോഹർ ലോഹ്യ ആശുപത്രിയിൽ പുലർച്ചെ രണ്ടേ പതിനഞ്ചിനായിരുന്നു അന്ത്യം. എയിംസ് ആശുപത്രിയിൽ എംബാം നടപടികൾ പൂർത്തിയാക്കിയ മൃതദേഹം തീൻമൂർത്തി മാർഗിലെ വസതിയിൽ പൊതുദർശനത്തിന് വെച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഉപരാഷ്ട്രപതി ഹമീദ് അൻസാരി, മന്ത്രിമാരായ രാജ്നാഥ് സിംഗ്, വെങ്കയ്യ നായിഡു, അനന്ത്കുമാർ, ജിതേന്ദ്ര സിംഗ്, സ്പീക്കർ സുമിത്ര മഹാജൻ തുടങ്ങിയവരും കേരളത്തിൽ നിന്നുൾപ്പെടെയുള്ള എം പിമാരും അന്ത്യോപചാരമർപ്പിച്ചു.
കേരളം ദേശീയ രാഷ്ട്രീയത്തിന് സംഭാവന ചെയ്ത അതികായനായ നേതാവായിരുന്നു അന്തരിച്ച ഇ അഹമ്മദ് സാഹിബ്.
ഇ അഹമ്മദിന്റെ മരണം സ്ഥിരീകരിക്കുന്നതിന് മുൻപ് ഡൽഹി റാം മനോഹർ ലോഹ്യ ആശുപത്രിയിൽ നാടകീയ സംഭവങ്ങളാണ് അരങ്ങേറിയത്. ചൊവ്വാഴ്ച വൈകിട്ടോടെ ആശുപത്രിയിലെത്തിയ മക്കൾക്ക് അഹമ്മദിനെ സന്ദർശിക്കാൻ ആശുപത്രി അധികൃതർ അനുമതി നൽകിയില്ല. തുടർന്ന് ഇരുകൂട്ടരും തമ്മിൽ വാക്തർക്കമുണ്ടായി. കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിയുടെയും ഉപാധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെയും നേതൃത്വത്തിൽ ആശുപത്രിയിൽ കോൺഗ്രസ് ലീഗ് നേതാക്കൾ പ്രതിഷേധിച്ചു. ഇതിനുശേഷമാണ് അഹമ്മദിനെ കാണാൻ മക്കൾക്ക് അനുമതി കിട്ടിയത്. ചൊവ്വാഴ്ച പാർലമെന്റ് സംയുക്ത സമ്മേളനത്തിൽ രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിനിടെയാണ് ഇ അഹമ്മദ് കുഴഞ്ഞു വീണത്. ആശുപത്രിയിലെ ദുരൂഹതയും ബജറ്റ് അവതരണത്തിലെ ധാർമ്മികതയും ചർച്ച ചെയ്യാൻ ബാക്കിവെച്ചാണ് ഇ അഹമ്മദ് വിടവാങ്ങുന്നത്. ഈ രണ്ട് വിഷയങ്ങളും വരും ദിവസങ്ങളിൽ വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് കാരണമായേക്കും. തീൻമൂർത്തി റോഡിലെ ഇ അഹമ്മദിന്റെ വസതിയിൽ നിന്നും സുജി പട്ടാമ്പിക്കൊപ്പം പി എസ് വിനയ, മാതൃഭൂമി ന്യൂസ്.